ഹലോ, നിങ്ങൾ ഉള്ളി സാമ്പാർ കഴിച്ചിട്ട് ഇതുണ്ടാക്കാനേ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും വേണ്ട, പക്ഷെ നല്ല ടേസ്റ്റാണ്.
ഉണ്ടോ? കേട്ടോ.
ഇഡലിയുടെ ഒക്കെ കൂടെ ഇത് ഒഴിച്ചു കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ റെസിപ്പിയിലേക്ക് പോണതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അരക്കപ്പ് അളവിൽ തുവരപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു നാല് വിസിലടുപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളി, രണ്ട് ടീസ്പൂൺ മല്ലി, നാല് ഉണക്കമുളകും നാല് വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു കയ്യിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിനൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളകും ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂണും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. മുപ്പത് സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മീഡിയം സൈസുള്ള സവാള അത്യാവശ്യം വലിപ്പത്തിൽ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയുടെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് മസാലപ്പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ പുളിവെള്ളമാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പ് അളവിൽ സാദാ വെള്ളം കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ചു വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുത്തിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് എല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് നമ്മളിതിലേക്ക് ഒരു പിഞ്ചളവിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു മിനിറ്റ് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല അടിപൊളി സാമ്പാറിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ്. ഇനി ചൂടോടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിച്ചാണ്ടല്ലോ നല്ല കിടിലൻ ടേസ്റ്റാണ്.
ചെയ്യാം. ആണ്.
അപ്പോൾ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇല്ലാഞ്ഞിട്ട് നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കാതിരിക്കാൻ നിൽക്കണ്ട. ഈ ഒരു ഐറ്റം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അക്കണേ. നെക്സ്റ്റ്.
നെക്സ്റ്റ് വീഡിയോയിൽ ഒരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബൈ.